അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വാലൈക്കും സലാം.
അപ്പളേ നമ്മളെ ലാലന്റെ
എന്താണ് എന്താ ലേറ്റായി? ഞാൻ അവൾക്ക് ഉദ്ഘാടനത്തിന് ലേറ്റായി വന്നപ്പോ
അല്ല അല്ല അങ്ങനല്ല, ഈ പരിപാടി കഴിഞ്ഞ് കുറച്ച് ലേറ്റ് ആയി പോയി.
അല്ല, എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. കുഞ്ഞാനെ കണ്ടോ?
കണ്ടു?
ഫാറൂഖിനെ കണ്ടോ? മുനീറിനെ കണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, എല്ലാരും കാണാം.
നാസർ ഖാനെ കണ്ടോ?
കൊമ്പങ്കാട് കോയന്റെ വീട്ടിലെത്തി, തറവാട്ടിലെത്തിയിരിക്കുകയാണ്.
തറവാട്ടിൽ. ആ, അപ്പൊ ഞാൻ അതെ, ഞാൻ കാണിച്ചു തരാം.
ശരിക്കും ഈ വീടിന്റെ പേരെന്താ?
വാ, ഒറിജിനൽ പേര് ഇവിടെ ഉണ്ട്.
അതിന്റെ പേര് കൊമ്പങ്കാട് തന്നെ.
കണ്ടോ?
ശരിക്കും നിങ്ങളെ പേര് തന്നെയാണോ? കുടുംബ പേരാണോ?
അല്ലെങ്കിൽ അത് വേറെ ആരോ ഉണ്ടാവും അവിടെ.
ഏ
അതിന്റെ പേരിലൊക്കെ ആളുണ്ടാവും. പേരെന്താ ശരിക്ക്? എന്ത് ഉൽപ്പ പേര് ഞാൻ പറഞ്ഞുതരാം.
നിങ്ങൾ കുടുംബ പേര്?
അതൊക്കെ ഫോൺ കട്ടാക്കി.
ഓടാട്ടക്കട.
ഇപ്പൊ ഞങ്ങള് സുഖം അല്ലെന്നില്ല.
എന്താ പാട്, സുഖല്ലേ? കൊറേ വ്ളോഗർമാരൊക്കെ നമുക്ക് ഇന്ന് കാണാൻ കഴിയും.
എന്താ കഥ?
കുഞ്ഞാപ്പൂവിനും കിട്ടി. അപ്പൊ എന്തത് ഡ്രസ്സൊക്കെ മാറിയല്ലോ.
ഇന്ന് കിട്ടിയോ?
രസല്ലേ?
തല്ലിട്ടിയോ?
ഇല്ലല്ലോ, ഇന്ന് ഉപ്പച്ചീന്റെ
ഇല്ല.
ആ ഇപ്പച്ചിന്റെ അതെ.
ദിവസമല്ലെന്ന് സന്തോഷാണ്.
അപ്പൊ ഇങ്ങനെ സെറ്റപ്പില്
അന്ന് അവിടെ വെച്ച്
പ്രസിഡന്റ്
എവിടെയാണ് കസാലല്ലേ?
ആ.
ഈ കൈ കണ്ടില്ല.
മുന്നില
അത് സാരമില്ല. ആ ഹോസ്പിറ്റൽ കേസ്.
നാസർക്ക് പോവാണ്. മൂപ്പരെ കാലിന് പരിക്കുണ്ട്. അപ്പം ബൈക്കുമേല് ഇവിടെ ഉള്ളൊന്ന് കയറ്റിട്ട് ഞാൻ വിചാരിച്ചിരിക്കാണ് ശരിക്കും നാസർക്കേ.
എല്ലാരും വിചാരിച്ച അഭിനയം റീൽസിൽ മാത്രം.
അല്ലേ, നാസർക്ക പാവം അവിടെ സ്കൂട്ടിമെന്ന് പോണാണോ?
ആ
അത് ഭയങ്കര ഒരു ഇതായി. അഞ്ചാറ് മാസമായി ഇപ്പോ.
5-6 മാസമായില്ലേ?
ഞാൻ 2 മാസം വീട്ടിൽ പോയിന്.
അപ്പൊ അതങ്ങനെ കയറി കയറി ഇങ്ങനെ ഈ സ്കൂട്ടി വന്ന നിങ്ങൾ വീണ് നാസർക്ക ഇതുമ്പോ തന്നെ വീണ്.
സ്കൂട്ടിയാ?
അത് ഇവിടുത്തെ സ്കൂട്ടി.
ഒരു കൊട്ട ബിരിയാണി തിന്നുകാണ്ട് അവിടെ നിൽക്കണ്.
ശരിക്കും ഈ ഫീൽഡിലേക്ക് വരാൻ എന്താ കാരണം?
ഈ വീട്ടിൽ കയറാന്ന് പറഞ്ഞാല് ഞാൻ വേറെ പണിയൊന്നുമില്ല.
വേറെ പണിയില്ല.
അപ്പൊ പിന്നെ ഞാൻ ഗൾഫിലായിരുന്നു.
അല്ല, ശരിക്കും ഇതിന് മുന്നേ എന്താ നിങ്ങൾക്ക് പണി? ഗൾഫിലേനി?
ആ, ഗൾഫിൽ UAE-യിൽ.
ഗൾഫിലെവിടെ? എവിടെ? UAE?
UAE മുൽക്കയിൽ.
എവിടെ?
മുൽക്കയിൽ.
ഉമ്മുൽ കോയില്. എന്തൊരു പരിപാടി?
അവിടെ എന്തിനു പണി അതറിയോ?
അതാണ് ഇവിടെ റെഡി.
മീൻ്റെ പരിപാടിയായിരുന്നു. മീൻ ആ കടയായിരുന്നു, കട ഉണ്ടായിരുന്നു.
മീൻ കടയായിരുന്നു.
കട 2 വർഷമായി.
പിന്നെ ഇവിടെ നിർത്തി വന്നിട്ട് എത്രയായി?
2 വർഷമായിട്ട് ഫാറൂഖിൻ്റെ പിന്നാലെ.
2 വർഷമായി. ആ ഫാറൂഖ് കമ്പനിക്കാരാ?
കമ്പനിയാണ് ഫാറൂഖ്, മുനീർ, പിന്നെ നമ്മളെ
ഒരേ നാട്ടുകാരാണ്.
നിങ്ങൾ അവിടുന്ന് ലീവിന് പോന്നല്ലേ?
കൂട്ടുകാരന്മാരുണ്ട്, മുത്തു, കുഞ്ഞാണി.
ലീവിന് വന്നിട്ട് പിന്നെ പോകാന്നാ
ലീവിന് പോകുന്നുണ്ട്, പിന്നെ പോകുന്നല്ലേ?
അല്ലല്ല, ഞാൻ ക്യാൻസറാക്കി പോരുന്നേ.
ക്യാൻസൽ ആക്കി വന്നു. എത്ര മക്കളൊക്കെ എങ്ങനെ? ഫാമിലി രണ്ടോ ആ മക്കളാ?
രണ്ട് മക്കളുണ്ട്, രണ്ട് പെൺകുട്ടികൾ.
എന്നാ കല്യാണം കഴിഞ്ഞു.
രണ്ട് പെൺകുട്ടികളെ കല്യാണം കഴിഞ്ഞു.
ഇയാള് ഇതിന്റെ ബാക്കിൽ ഇയാളെ രംഗത്തേക്ക് ഇറക്കിയ ആളല്ലേ?
ആ, ഇതാണ്
ഇത് അത് രംഗം ഒരേപോലെ ഉണ്ടല്ലോ.
അതെ, രണ്ടാളും പള്ളമൊക്കെ എടുത്തതാ. എങ്ങനെ എടുത്ത്
ആ ഹംസബാന്റെ വള്ളമേണ് ഞാൻ മാർക്കറ്റ് ചെയ്യുന്നത്.
പള്ളമ്പയാണ് മാർക്കാതെ.
മാർക്കറ്റ് അടക്കണ
കാര്യമായിട്ട് റീച്ച് ദിമലാണ്.
ആ, അതെ അതെ.
ഇതിങ്ങനെ തന്നെയാണല്ലേ, മാറ്റൊന്നുമില്ല.
അല്ല, പോലീസ് വേഷത്തിൽ നിൽക്കുമല്ലോ ചെയ്താണ്ട്.
അതെ അതെ,
ആ, സുഖല്ലേ?
അടിപൊളി. അപ്പൊ കുടിയിരുന്ന പുതിയ വീടാണ് കൊമ്പങ്കാട് കോയന്റെ പുതിയ വീട്. കൊമ്പങ്കാട് തറവാട്ടിൽ, കൊമ്പങ്കാട് തറവാട്ടിലെ തറവാടിന്റെ പുതിയ വീട്.
ആ വീട് തന്നെ വലിയ വീടാണ്, 5.5 കോടി.
വീടന്നെ വലിയ വീടാണ്.
ആ അങ്ങനെ കുഞ്ഞാൻ പറഞ്ഞ
അത്
ഞാൻ പറയാൻ പറഞ്ഞേ പറയുള്ളൂ.
കുഞ്ഞാൻ വരാൻ പറഞ്ഞ എന്നോട്.
ആണോ? എല്ലാരും ഉണ്ട്. കുറെ ആൾക്കാർ വന്നു പോയി. നമ്മള് വന്ന സമയത്ത് കുറച്ച് നേരം വൈകി പോയില്ലേ?
ആ, നമ്മള് കുറച്ച് അല്ല, കുടിയിരിക്കല്ലേ എപ്പോഴും വരാം.
അതായത് ആ നമ്മൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതിനു ശേഷം
ആ നിയമമുണ്ട്.
അല്ല, നിങ്ങൾ കുടിക്കൽ എന്താ കൊണ്ടു നിക്കണേ?
ഒരു സാധനം പെണ്ണ് ഉള്ള കയറ്റി കണ്ടില്ല, കയറ്റി.
ഓ, എന്റെ ഒരു പെട്ടി.
അവളെ കുപ്പിയോ?
അതൊക്കെ ഞങ്ങള് തെളിവിന് കയ്യിൽ വീഡിയോ ഇറക്കി എടുത്തു പോന്നാണ്. അവിടത്തെ കൊമ്പങ്കാട് തറവാട്ടിലെത്തിയിരിക്കുകയാണ്.
എത്തി, എല്ലാരും കണ്ടു, വീടും കണ്ടു.
അതെ കണ്ടു, കുറച്ച് ഫുഡൊക്കെ കഴിച്ചു, കൊള്ളാം, അടിപൊളിയായിരുന്നു. അപ്പൊ എന്തായാലും ഒരു എന്താ പറയാ,
ഒന്നുമില്ലെങ്കിൽ ആ തറവാട് നമ്മൾ കണ്ടില്ലേ, അല്ലേ?
ഏതാന്നില്ലല്ലേ ശരിക്കും പോലെ വീട്ടുപേര് ഇതല്ല കേട്ടോ, കൊമ്പങ്കാട് എന്ന് പറഞ്ഞ ആ ഒരു രസത്തിലിട്ട് അത് പിന്നെ ഒരു പേരായി മാറി
കൊമ്പങ്കാട്. ഇത് വെറുതെ ആ ഒരു രസത്തിലിട്ട് അതിലങ്ങോട്ട് വീട് ഉണ്ടാക്കേണ്ടി വന്നു ലാസ്റ്റ്.
ഉണ്ടാക്കിയത്. അതാണ്. അങ്ങനെ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളെ തിരിച്ചു പോവാണ്. സംഭവം നമ്മൾ ലേറ്റ് ആയിരുന്നില്ലേ?
അതെ.
ജനങ്ങളൊക്കെ വരും. ഇപ്പം അസറാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ.
അവസ്ഥ
2:30 3 മണിക്ക് നമ്മൾ എത്തുന്നതന്നെ. ഒരു മണിക്കൂറുണ്ടല്ല പരിപാടി കഴിഞ്ഞു. എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചില്ലേ?
സംഭവം മലപ്പുറത്താണ് എല്ലാരെങ്കിലും. ഞങ്ങൾ അങ്ങടെ അല്ലേ കോഴിക്കോട് ലാസ്റ്റ് നിന്ന് വരിക, കോഴിക്കോട് ഫസ്റ്റ് നിന്ന്.
അതെ അത്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.